സംവരണ സംരക്ഷണ പ്രക്ഷോഭത്തിനൊരുങ്ങാൻ കെ പി എം എസ് ജില്ലാ നേതൃസംഗമം സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് ആലപ്പുഴയിൽ നടക്കും. സമാന ചിന്താഗതിക്കാരായ പട്ടികജാതി പട്ടികവർഗ സംഘടനകളുമായി ചേർന്ന് കെ പി എം എസ് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. സംഘടനാ സമരം സജ്ജമാക്കുവാനും നയപരിപാടികൾ വിശദീകരിക്കുന്നതിനുമായി സംസ്ഥാനമൊട്ടാകെ ജില്ലാതല നേതൃസംഗമങ്ങൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് ആലപ്പുഴ ജില്ലാ നേതൃസംഗമം നടക്കുക. ആലപ്പുഴ റെയ്ബാൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന നേതൃസംഗമം ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും. സംഗമത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലയിലെ ഇരുപത് യൂണിയനിലെ അൻപത്തിനാല് ശാഖായോഗങ്ങളിൽ നിന്നുമായി രണ്ടായിരത്തി അഞ്ഞൂറ് പ്രതിനിധികൾ നേതൃസംഗമത്തിൽ പങ്കെടുക്കും.
കെ പി എം എസിൻ്റെ നേതൃത്വത്തിൽ സംഘടനയെ സമരസജ്ജനാക്കാനും നയപരിപാടികൾ വിശദീകരിക്കുന്നതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തെ എല്ലാ ജില്ലാതലങ്ങളിലും നേതൃസംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അത് കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഒന്നിലെ സുപ്രീം കോടതിയുടെ ഏഴംഗ ബെഞ്ചിൻ്റെ വിധിയാണ്. അത് പട്ടികജാതി വർഗ വിഭാഗങ്ങളുടെ സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേൽ മേൽത്തട്ട് സംവരണവും ഒപ്പം ഉപജാതി സംവരണം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിധിയാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിനെ മറികടക്കാൻ പാർലമെൻറ്റ് നിയമം പാസ് പാസ്സാക്കി കൊണ്ടുവരാനും അതുവരെ സംസ്ഥാനങ്ങൾ ഈ വിധിയെ നടപ്പിലാക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിലപാടാണ് കെ പി എം എസിനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ജില്ലാതല നേതൃസംഗമങ്ങൾ നടത്തുന്നത്. അത് ഇന്ന് കോട്ടയത്ത് ആരംഭിക്കും. സംസ്ഥാനതല സംസ്ഥാന തലത്തിലെ ജില്ലാതല സംഗമങ്ങളുടെ ഉദ്ഘാടനം ഇന്ന് കോട്ടയത്ത് കെ പി എം എസിൻ്റെ ആദ്യമായിട്ട് ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും. ആലപ്പുഴയെ സംബന്ധിച്ച് ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പത്ത് മണിക്ക് റെയ്ബാൻ ഓഡിറ്റോറിയത്തിൽ ജില്ലയിൽ നിന്നുള്ള ഇരുപത് യൂണിയൻ കമ്മിറ്റികളിൽ നിന്നായി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് ശാഖകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ് പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ നേതൃസംഗമമാണ് റെയ്ബാൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.